നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഒന്ന് റോഡാണ് നിങ്ങൾ പറഞ്ഞത്. ആ റോഡിന് നമ്മൾ പത്ത് ലക്ഷം രൂപ വെച്ചു. പിന്നെ നിങ്ങൾ ലൈറ്റ് പറഞ്ഞു. ലൈറ്റാണ് ആദ്യം നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്.
അപ്പോ ഇവിടുത്തെ ഉദ്ഘാടനം ഹംസാക്ക നിർവഹിക്കും.
ഉദ്ഘാടനം.
അപ്പൊ ഇവിടെ ഹംസാക്കാണ് ഉദ്ഘാടനം ചെയ്തേട്ടാ.
പ്രത്യേകിച്ചും ഈ ഉദ്ഘാടനം ഏറ്റവും സജീവമാക്കിയ നമ്മുടെ സഹോദരിമാരാവട്ടെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ആത്മാർത്ഥമായി ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പൊ എല്ലാ സ്ഥലത്തും പൈപ്പ് ലൈൻ എത്തി, കൊല്ലക്കോട് മുക്കിൽ മാത്രം ആ സൗകര്യം ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി മാത്രമായ ഒരു കുടിവെള്ള പദ്ധതി നമുക്ക് എന്തായാലും ഉണ്ടാകും.